അപ്പൊ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? മൂന്ന് കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഒന്നാമതായി ചെറിയ മാറ്റങ്ങളിൽ തുടങ്ങുക എന്ന്. ഒറ്റയടിക്കെല്ലാം മാറണമെന്നും മാറ്റണമെന്നും നമ്മൾ ചിന്തിക്കുന്നതിൽ യാതൊരു അവസ്ഥയുമില്ല. ഒറ്റയടിക്ക് മാറ്റമുണ്ടാകണമെന്നല്ല, നമ്മളുടെ മാർക്കറ്റിങ്ങിലോ സിസ്റ്റത്തിലോ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി പരീക്ഷിച്ചു നോക്കുക. അതിനോട് നമുക്ക് താതാത്മ്യപ്പെടാൻ സാധിച്ചു കഴിഞ്ഞാൽ then keep continuing. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നല്ലൊരു ടീമിനെ സജ്ജമാക്കുക എന്നുള്ളതാണ്. മാറ്റങ്ങൾ വരുമ്പോൾ ജീവനക്കാർക്ക് വളരെയധികം പേടിയുണ്ടാവും. കാരണം നിങ്ങൾക്കുള്ള അതേ അവസ്ഥ തന്നെ അവർക്കുമുണ്ട്. മാറ്റത്തെ അംഗീകരിക്കാൻ വലിയ വിഷമമാണ്. അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഒപ്പം കൂട്ടുക മാത്രമാണ് അതിലുള്ള ഏക പോംവഴി. ഒരിക്കലും അവരെ മാറ്റി നിർത്തുന്ന പ്രവണത കാണിക്കരുത്. ഇത് വ്യത്യസ്തമായി നമുക്ക് ബിസിനസ് ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമുള്ള കാര്യമാണ് കീപ് ലേണിംഗ് എന്ന് പറയുന്ന കാര്യം, പഠനം തുടരുക എന്ന് പറയുന്നത്. മാർക്കറ്റിലെ ട്രെൻഡുകൾക്ക് ശ്രദ്ധിക്കുക, ലോകം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി തയ്യാറെടുക്കുക.